തന്നെ ഇങ്ങോട്ട് വന്നു. അവരൊക്കെ പോയോ? അപ്പോൾ എന്താ, എൻ്റെ അടുത്ത വീഡിയോസൊക്കെ ആകുമ്പോഴത്തേനും ഞാൻ എന്താ കറക്റ്റ് റിപ്ലൈസ് ഒക്കെ അല്ല റിപ്ലൈ ഒക്കെ തരാം കേട്ടോ. ചെറുതായിട്ട് ഇതിൻ്റെതായ ചെറിയ തകരാറുകൾ, എൻ്റെ ഇത് സംഭവങ്ങൾ അറിയാത്തതിൻ്റെതായ പ്രശ്നങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടുപേരും എനിക്ക് സബ്സ്ക്രൈബ് ചെയ്ത് തന്നു കേട്ടോ. ഭയങ്കര ഒരു കുറേ കാലമായിട്ട് ഇത് ആ നമ്പറിൽ നിന്ന് മാറാണ്ട് കിടക്കായിരുന്നു. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തവരോട് നന്ദി അറിയിക്കുകയാണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഞാൻ എന്തായാലും വീഡിയോസൊക്കെ ഇടും. അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിക്കേണ്ട ടൈമായി. അപ്പോൾ ഞാൻ പറയാണ്ട് വേഗം പോയി, ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാതിലൊക്കെ തുറന്നു കൊടുക്കാൻ ഞാൻ ശല്യമില്ലാണ്ടിരിക്കാൻ അടച്ചു വെച്ചേക്കായിരുന്നു. അപ്പോൾ എന്താ, നമ്മളിപ്പോൾ ഇന്നത്തെ ക്ലാ ക്ലാസ് അല്ല, ക്ലാസ് എന്ന് പറഞ്ഞ് അതൊരു ശീലമായി മാറി കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് കുറേ കലകളെ പറ്റി പറഞ്ഞല്ലേ, ദൃശ്യ കലകൾ, ശ്രവ്യ കലകൾ, ദൃശ്യവും ശ്രവ്യവുമായിട്ടുള്ള കലകൾ. അപ്പം നമ്മുടെ നാടെന്ന് പറയുന്നത് വളരെ സമ്പന്നമായൊരു നാടാണ്. ഒരുപാട് പ്രത്യേകതകളുണ്ട്, വൈവിധ്യങ്ങളുണ്ട്. അപ്പം നമ്മളിതൊക്കെ എന്താണ് അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ അറിഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ എന്താ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതല്ലേ. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ഒരു അറിവുള്ളത് നല്ലതല്ലേ. പിന്നെന്ത് ചെയ്യാ, ആ നമ്മുടെ ആരുമില്ല, അതുകൊണ്ട് എനിക്ക് പറയാനും വരുന്നില്ല, വാക്കുകൾ വരുന്നില്ല. വാക്കുകളൊന്നും വരാത്തത് കൊണ്ട് ഞാൻ എന്താ ചെയ്യാ, നിരുത്സാഹപ്പെടുന്നില്ല. നമ്മുടെ എല്ലാവർക്കും എന്താ അവരവരുടേതായ ഓരോ കഴിവുകളുണ്ട്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ കഴിവുകൾ എന്താണെന്ന് തിരിച്ചറിഞ്ഞ് അതൊന്ന് പോളിഷ് ചെയ്യാം. അപ്പൊ ഞാൻ നിങ്ങൾ വിചാരിക്കും ആ ഇവളിപ്പോഴാണ് പറയുന്നത്, ഞാനൊക്കെ എൻ്റെ കഴിവ് നേരത്തെ തിരിച്ചറിഞ്ഞു, ഞാൻ ഭയങ്കര സ്ലോ ആണ്. അപ്പൊ ഞാൻ എന്താ എൻ്റെ കഴിവുകളൊക്കെ ഞാൻ തിരിച്ചറിഞ്ഞ് വരുന്നതേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ആ നിങ്ങൾ മികച്ച ആൾക്കാരാണ്. എന്താ കാരണം എന്താ, ആ നമുക്ക് നമ്മുടേതായ നിലപാടുകളും നമ്മുടെ ഓരോ അറിവും ചെറുതല്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മേഖലയിൽ എന്ത് ചെയ്യുക, ആ നിങ്ങൾ മികച്ചതായി മാറും. അതിനുവേണ്ടി നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടേതായ കഴിവുകൾ എല്ലാവർക്കും ഓരോരുത്തർക്കും പ്രത്യേകമായ കഴിവുകളുണ്ട്. ചിലരൊക്കെ ഇങ്ങനെ വരയ്ക്കുന്നത് കാണാൻ എന്ത് രസമാണ്, ചിലവർ എന്ത് നന്നായിട്ടാണ് പാടുന്നത്. ആ ചിലവരെന്ത് ചെയ്യുക, ആ വരയ്ക്കാനും പാടാനും എല്ലാവരും സ്പോർട്സിൽ ഒന്നും മോശമല്ല, എല്ലാം നല്ല മികച്ചതാണ്. അപ്പൊ നമ്മുടെ മുന്നിലെത്തുന്ന എന്താ ഓരോ കുട്ടികളും എന്താ അതുപോലെ തന്നെ എന്താണ് സ്പെഷ്യലാണ്. അപ്പൊ നിങ്ങളുടെ കുട്ടികൾ എന്ത് ചെയ്യുക, ആ നിങ്ങൾ കൂടുതൽ മോട്ടിവേറ്റ് ചെയ്യുക, അവർക്ക് ഏറ്റവും നല്ല അവസരങ്ങൾ നിങ്ങൾ സൃഷ്ടിക്കുക, അവർക്ക് ഏറ്റവും നല്ല ഒരു എന്ത് ചെയ്താലും ഒരു അഭിനന്ദനങ്ങൾ നൽകുക. അപ്പോ പിന്നെ വരാം.
രണ്ടെണ്ണം.